കൊച്ചിയിൽ MDMAയുമായി social media influencer Rincy Mumtaz പിടിയിലായ സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവന്നു. റിൻസിക്ക് സിനിമാ മേഖലയിലെ പ്രമുഖരുമായും ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. സിനിമാ പ്രൊമോഷൻ പരിപാടികളുടെ പേര് പറഞ്ഞ് താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ചു നൽകുന്നതായിരുന്നു റിൻസിയുടെ ജോലി. സിനിമാ മേഖലയിലെ ഡ്രഗ് ലേഡി എന്നായിരുന്നു rinsy mumthas അറിയപ്പെട്ടിരുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും വൻതോതിൽ ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പുറത്തുവന്നു. ലഹരി കൈമാറിയ സിനിമാ താരങ്ങളുടെ പേരുകൾ റിൻസി പോലീസിന് നൽകിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി വഴിയുള്ള ഇടപാടുകളും റിൻസി നടത്തിയിട്ടുണ്ട്. യൂട്യൂബിലെയും ഇൻസ്റ്റാഗ്രാമിലെയും താരമാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശിയായ rinsy mumthas. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിത. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രമോഷനും മറ്റു പ്രചാരണ പരിപാടികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നത് റിൻസിയായിരുന്നു. സെറ്റുകളിലും പ്രമോഷൻ പരിപാടികളിലും റിൻസി ഉണ്ടെങ്കിൽ അവിടെ രാസലഹരി ഒഴുകും. 10 ലക്ഷം രൂപയാണ് ലഹരി ഇടപാടിനായി റിൻസി മുടക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. യുവതിയുടെ സഹായിയായി പ്രവർത്തിച്ചിരുന്ന യാസർ അറഫാത്ത് എന്ന യുവാവും അറസ്റ്റിലായിട്ടുണ്ട്. ലഹരി എത്തിച്ചു നൽകിയതും വേണ്ടവർക്ക് കൈമാറിയതുമെല്ലാം യാസറായിരുന്നു. സിനിമാ PR കമ്പനിയായ ഒബ്സ്ക്യൂറ എന്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിരുന്നു യുവതി. ലഹരി കേസിൽ പിടിയിലായതോടെ റിൻസിയെ ഒബ്സ്ക്യൂറ തള്ളിപ്പറഞ്ഞു. അതുപോലെ MDMA കടത്ത് കേസിൽ പിടിയിലായ സഞ്ജു ഒമാനിലേക്ക് കുടുംബസമേതം പോയത് ഈ മാസം 3-നായിരുന്നു. 6 ദിവസം അവിടെ കഴിഞ്ഞതിന് ശേഷം 1.25 കിലോ ലഹരി മരുന്നുമായിട്ടായിരുന്നു മടക്കം. വിമാനത്താവളത്തിലെ പരിശോധനയിലൊന്നും പിടിവീണില്ല. വിദേശത്തും നാട്ടിലും വൻ ലഹരി മരുന്ന് ലോബികളുമായി ഇയാൾക്കുള്ള ബന്ധം പോലീസ് അന്വേഷിക്കുകയാണ്. വിദേശത്ത് നിന്ന് കടത്തുന്ന മയക്കുമരുന്നുകൾ അധികവും ഒഴുകുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ വർക്കല പാപനാശത്തും കോവളത്തും കേന്ദ്രമാക്കിയാണ്. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടും വിപണനം നടക്കുന്നതായി പോലീസ് പറയുന്നു. MDMA കേരളത്തിൽ ഇടനിലക്കാർക്ക് വിൽപ്പന നടത്തിയിരുന്ന 2 പേർ 4 മാസം മുൻപ് കല്ലമ്പലത്ത് പിടിയിലായിരുന്നു. കോഴിക്കോട് സ്വദേശി അമീർ, കല്ലമ്പലം സ്വദേശി ഷാൻ എന്നിവരാണ് അന്ന് പോലീസ് പിടികൂടിയത്. 50 ഗ്രാം MDMAയുമായി 5 മാസം മുൻപ് ദീർഘദൂര സ്വകാര്യ ടൂറിസ്റ്റ് ബസ്സിൽ കല്ലമ്പലത്തെത്തിയ വർക്കല താന്നിമൂട് സ്വദേശികളായ ദീപു, അഞ്ജന എന്നിവരെ ഡാൻസാഫ് ടീമിൻ്റെ സഹായത്തോടെ കല്ലമ്പലം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരിൽ നിന്നാണ് ലഹരിക്കടത്ത് സംഘത്തിലെ രണ്ടുപേരെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇതിൽ അമീറിനെ ബംഗളൂരിൽ നിന്ന് പിടികൂടി. മലയാളികൾക്ക് ലഹരി മരുന്നുകൾ വിതരണം ചെയ്യുന്ന കണ്ണികളിൽ പ്രധാനിയാണ് അമീർ. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ സമാന കേസുകളിൽ ഇയാൾ പ്രതിയാണ്. MDMA വാങ്ങി ചില്ലറ വിൽപ്പന നടത്തിയ കേസിലാണ് ഷാൻ പിടിയിലായത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് ബൈക്കിൽ കടത്താൻ ശ്രമിച്ച 10 കിലോ കഞ്ചാവാണ് കഴിഞ്ഞ മാസം കല്ലമ്പലത്ത് ഡാൻസാഫ് സംഘം പിടികൂടിയത്.
ബാലരാമപുരം സ്വദേശി അരുൺ പ്രശാന്താണ് പിടിയിലായത്. രണ്ട് വലിയ ട്രാവൽ ബാഗുകളിൽ ബൈക്കിൽ തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ഇയാളെ തട്ടുപാലത്തിന് സമീപം പിടികൂടുകയായിരുന്നു. ഇയാൾ വിശാഖപട്ടണത്ത് ലഹരിമരുന്ന് കേസിൽപ്പെട്ട് 4.5 വർഷം ആന്ധ്രയിലെ ജയിലിൽ കിടന്നിരുന്നു. തുടർന്ന് വീണ്ടും ബാലരാമപുരത്ത് കഞ്ചാവ് കടത്ത് കേസിൽ ജയിലിൽ കിടന്ന് ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ശേഷമാണ് ഒടുവിലത്തെ സംഭവം. കോടികൾ വിലമതിക്കുന്ന ലഹരിയുമായി പിടിയിലായ സഞ്ജു സ്ഥിരം കുറ്റവാളിയാണ്. 2023-ൽ ഞെക്കാടിന് സമീപം വളർത്തു നായ്ക്കളെ കാവലാക്കി ലഹരി കച്ചവടം നടത്തിയ കേസിൽ ഇയാൾ പ്രതിയാണ്. അന്ന് വിവരം അറിഞ്ഞ് പോലീസ് പരിശോധിക്കാനെത്തുമ്പോൾ വളർത്തു നായ്ക്കളെ അഴിച്ചുവിട്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. അത് വലിയ മാധ്യമ വാർത്തകളായിരുന്നു. സഞ്ജു ലഹരി ഇടപാടിൽ സംസ്ഥാനത്തെ പ്രധാന കണ്ണിയാണെന്നും പലയിടങ്ങളിലും പിടികൂടിയ MDMAയുടെ ഉറവിടം സഞ്ജുവാണെന്നും പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് പോലീസിൻ്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ.